INTUC യിലെ വിഭാഗീയത അന്വേഷിക്കാൻ കേന്ദ്ര നേതൃത്വം വരുന്നു. സംസ്ഥാന ഘടകത്തിന് ബദലായി INTUC ദേശീയ സെക്രട്ടറിമാരായ KP Haridas, K Suresh Babu എന്നിവർ സമരങ്ങൾ നടത്തിയെന്ന് പരാതി. R ചന്ദ്രശേഖരനെ INTUC അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. R Arun Raj കൊല്ലത്ത് നിന്ന് ചേരുന്നു. അരുൺ, പറയൂ.
SKN, INTUC ഉള്ളിലെ പടലപ്പിണക്കങ്ങൾ, ഭിന്നതകൾ അത് കേരള രാഷ്ട്രീയത്തിലോ കേരളത്തിലോ അത് പുതുമയുള്ള കാഴ്ചയല്ല. പക്ഷേ ആ തർക്കം ഇങ്ങനെ നീണ്ടുകൊണ്ടു പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ INTUCയുടെ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. സംസ്ഥാനത്തെ INTUCക്കകത്തുള്ള പ്രശ്നങ്ങൾ വിശദമായി തന്നെ പഠിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഓരോ INTUCയുടെ സംസ്ഥാന ഭാരവാഹികളിൽ നിന്നും വിവരങ്ങൾ തേടി ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിലേക്ക് കടക്കുകയാണ് INTUCയുടെ ദേശീയ നേതൃത്വം. INTUCയുടെ ദേശീയ സെക്രട്ടറിമാരായ KP Haridas, K Suresh Kumar എന്നിവർ INTUCയുടെ സംസ്ഥാന ഘടകത്തിന് ബദലായി സമരങ്ങൾ നടത്തുകയും INTUC സംസ്ഥാന നേതൃത്വത്തെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് R ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവർ കേന്ദ്ര നേതൃത്വം നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇരുവർക്കുമെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം സംസ്ഥാന നേതൃത്വം നൽകുകയും ചെയ്തു. ഇതുകൂടി പരിഗണിച്ചാണ് കേന്ദ്ര വൈസ് പ്രസിഡന്റ് അമിത് യാദവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. അതേസമയം R Chandrasekharan വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്നും INTUCയുടെ വർക്കിംഗ് പ്രസിഡന്റ് പദവിയിൽ നിലവിൽ അദ്ദേഹത്തെ ഇരുത്താൻ കഴിയില്ലെന്നുമാണ് ഈ സുരേഷ് കുമാറും KP ഹരിദാസും കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. എന്തായാലും ഈ നേതാക്കൾക്കിടയിലെ ഭിന്നത അത് ഓരോ നിമിഷവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ട പ്രശ്നപരിഹാരത്തിനും തുടർ നടപടികളിലേക്കും അടക്കം കാര്യങ്ങൾ പോകുന്നത്. ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വത്തിലെ ഏതെങ്കിലും ഭാരവാഹികൾക്കെതിരെ അച്ചടക്ക നടപടിയോ അല്ലെങ്കിൽ പുറത്താക്കൽ നടപടിയോ അടക്കം ഉണ്ടായേക്കാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ, R Arun രാജാണ് കൊല്ലത്ത് നിന്ന് ചേർന്നത്.